നമസ്കാരത്തിന്റെ സമയം തെറ്റി നമസ്കരിക്കുന്നത്. നിസ്കരി നിസ്കാരമുണ്ട്, നിസ്കാരമുണ്ട്, പക്ഷെ എപ്പോഴാ നിസ്കരിക്കുക? സഈദ് ഇബ്നു മുസയ്യബ് താബിഈങ്ങളുടെ നേതാവാണ്. അദ്ദേഹം ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയുകയാ, ഹുവ അല്ലാ യുസല്ലി അൽ-ളുഹ്റ ഖബ്ലൽ അസ്രി. ളുഹർ നിസ്കരിക്കുന്ന അസറിനോട് തൊട്ടടുത്ത സമയത്ത്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, ളുഹർ നിസ്കാരം അസറിന് അസർ നിസ്കാരം, മഗ്‌രിബിന് മഗ്‌രിബ് നിസ്കാരം, ഇശാക്ക് ഇശാ നിസ്കാരം, ജോലിയെല്ലാം കഴിഞ്ഞു വന്ന് ഉറങ്ങാൻ സമയമാവുമ്പോ സുബഹി നിസ്കാരം, കടയിൽ പോകാൻ നേരത്ത് കുളിച്ചു ഒരുങ്ങിയിട്ട് ആ നിസ്കാരത്തിന്റെ വീട്ടിൽ പോകുന്ന കടയിൽ പോകുന്ന സമയത്ത്. ഇത് നിന്റെ ടൈം ടേബിളാണ്, ഇത് അള്ളാന്റെ ടൈം ടേബിൾ അല്ല. ഇത് നിന്റെ ടൈം ടേബിളാണ്. ഈ ടൈം ടേബിൾ അനുസരിച്ചാണ് നീ നിസ്കരിക്കുന്നതെങ്കിൽ നീ പോയി കിടക്കുന്ന സ്ഥലമാണ് ഫസൗഫ യൽഖൗന ഗയ്യാ, ഗയ്യി എന്ന് പറയുന്ന സ്ഥലം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിസ്കാരം ഇല്ലാത്തവരെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലമാണ് സഖർ നരകം. അതാണ് സ്വർഗാവകാശികൾ ചോദിക്കുന്നു, ഫീ ജന്നാത്തി യതസാഅലൂൻ അനിൽ മുജ്രിമീൻ മാ സലകകും ഫീ സഖർ. സഖർ എന്ന നരകത്തിൽ കിടക്കാനുള്ള കാരണം എന്താ അളിയാ? ഇവിടെ കൂട്ടുകാർ അളിയാ അളിയാന്ന് പറഞ്ഞ നടന്നവന്മാരല്ലേ, അളിയാ അളിയാന്ന് പറഞ്ഞ നടന്നവനല്ലേ? പക്ഷെ ഈ ഒരുത്തൻ പള്ളിയിലേക്ക് വന്നു, ഒരുത്തൻ അങ്ങോട്ട് പോയി. ഇവനെ അവിടെ വെച്ച് കാണുകയാണ്. സ്വർഗാവകാശി നരകാവകാശിയെ കാണുമ്പോ ചോദിക്കാണ്, മാ സലകകും ഫീ സഖർ, നരകത്തിൽ നീ പോകാൻ കാരണമെന്തേ? സ്വർഗാവകാശി അവനോട് വിളിച്ച് ചോദിക്കുമ്പോ ഖാലൂ, ആ നരകത്തിൽ കിടക്കുന്ന മുഴുവൻ പേരും ഒറ്റയടിക്ക് പറയുന്ന ഒരു വാക്കുണ്ട്, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾക്ക് നമസ്കാരമില്ലാത്തവരായിരുന്നു. ഖുർആൻ, പക്ഷേ ഇത് ഖുർആൻ ഖുർആൻ നരകത്തിപ്പം കാരണം എന്താ? ഈ സഖർ എന്ന നരകത്തിൽ നിങ്ങൾ പോയി കിടക്കേണ്ട കാരണം എന്താ? എന്താ കാരണം? ഫി ജന്നാത്തി യതസാഅലൂൻ അനിൽ മുജ്രിമീൻ, പാപികളെ കുറിച്ച് ചോദിക്കാണ്, എന്ത് പറ്റി നിങ്ങൾ നരകത്തിപ്പാന്, കാരണം എന്താ? അവര് പറയും മറുപടി, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾക്ക് നമസ്കാരമുണ്ടായിരുന്നതേ ഇല്ല. വലം നുത്ഇമുൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സാമ്പത്തിക സ്രോതസ് ഉണ്ടായിട്ട് പാവപ്പെട്ടവന് ഒരു തുള്ളി വെള്ളമോ ഒരു പിടി ഭക്ഷണമോ ഞങ്ങൾ കൊടുക്കാത്തവരായിരുന്നു. വലം നകു നുത്ഇമുൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ വെട്ടി വിഴുങ്ങി തിന്നുമ്പോ പാവപ്പെട്ടവർ ഒട്ടിയ വയറുമായി കടക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുമായിരുന്നു. പക്ഷേ അവരുടെ ഒരു ചാൺ വയറ് നിറയ്ക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അക്കാരണത്താലാണ് ഞങ്ങൾ നരകത്തിൽ വന്നത്. തീർന്നില്ല. വകുന്നാ നഖൂളു. പള്ളി കണ്ടിട്ടില്ല, നീ പള്ളിയുടെ വാതിൽ വരെ നിന്നെ കണ്ടല്ലോ. കൈ കെട്ടിയപ്പോ മുങ്ങിക്കളഞ്ഞവൻ. കൈ കെട്ടിയപ്പോ അല്ലാഹു അക്ബർ, വാപ്പ കൈ കെട്ടി, വാപ്പായി മോൻ ഒരുമിച്ച് വന്നാണ്. ഒന്നു എടുക്കാൻ പോട്ടെ വാപ്പ എന്ന് പറഞ്ഞു. വാപ്പ നോക്കിയിരുന്നു, ഒന്നു എടുത്തിട്ട് അല്ലാഹു അക്ബർ കൈ കെട്ടി നോക്കിയിട്ട് വാപ്പ കൈ കെട്ടി കണ്ടോണ്ട് ഓൻ ചാടി. സലാം വിട്ടുമ്പോ അവൻ അറിയാം, അപ്പോഴത്തേക്ക് അവൻ വരും, പിറകെ ഓടി വന്നിരുന്നു. ചില ആളുകൾ കുട്ടികളെ തറാവി നിസ്കാരത്തിന് കൈ കെട്ടുമ്പോ എല്ലാവരും കൈ കൊണ്ടോ എല്ലാവരും കൈ കെട്ടി, അവന്മാർ പിന്നെ അങ്ങ് പോകും, കൈ അഴിച്ചിട്ട് പോകും. അത്തഹിയാത്തിരിക്കുമ്പോ ഓടി വരും, അത്തഹിയാത്തിരിക്കും സലാം വിട്ടും എഴുന്നിട്ട് ചാടും. ഇതാണ് കുന്നാ നഖൂലു മഅൽ ഖായിലീൻ, മുങ്ങുന്നവന്മാരോടൊപ്പം ഞങ്ങൾ മുങ്ങിയിരുന്നു. എന്നിട്ട് അത്തഹിയാത്തിന്റെ സമയമാകുമ്പോ എല്ലാം ഓടി വന്ന് അത്തഹിയാത്തിലിരിക്കും. ഇമാം സലാം വിട്ടുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാ അല്ലാഹ്, എന്താ നിസ്കാരം ഇല്ലേ? നമ്മുടെ ആളുകൾ നോമ്പ് പിടിക്കുന്ന പോലെ ആദ്യത്തെ തല നോമ്പ് മൂന്ന്, ഇരുപത്തിയേഴിൻ്റെ അന്ന് ഒരു നോമ്പ്, ഇരുപത്തിയേഴ് മൂന്നും മുപ്പത് നോമ്പ്. എത്ര പെട്ടെന്നാ, എന്ത് റാഹത്തായ നോമ്പാ. വളരെ ഈസി സിമ്പിളായിട്ട് നോമ്പ് പിടിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെയുള്ള നിസ്കാരമാണ്, എളുപ്പമുള്ള നിസ്കാരം. ഇവരെ കുറിച്ച് അള്ള പറയുന്നത് വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ, മുങ്ങുന്നവരോടൊപ്പം ഞങ്ങൾ മുങ്ങിയവർ. അന്ന് നിസ്കരിക്കാനൊന്നും പള്ളി വിളിച്ചിട്ട് ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ മുങ്ങി, നമ്മൾ ഇവന്മാർക്ക് വേറെ ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മുങ്ങി. ആ മുങ്ങിക്കോ മുങ്ങിക്കോ. വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ആഖിറത്തിന്റെ ദിവസത്തെ ഞങ്ങൾ കളവാക്കിയവരാണ്. അങ്ങനെയൊന്നുമില്ല ആഖിറ. ആരാ പറഞ്ഞ ഈ മഹ്ശറുണ്ടെന്നും ഖിയാമത്ത് നാളുണ്ടെന്നും അവിടെ ചോദ്യം ഉണ്ടെന്നും കിതാബ് വലത് കൈ തരുമെന്നും മീസാൻ ഉണ്ടെന്നും സിറാത്ത് ഉണ്ടെന്നും സ്വർഗവും നരകൊക്കെ ഇത് ആരാ പഠിപ്പിച്ചങ്ങളോട്? ആരാ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞത്? സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോ അതിനെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകളൊക്കെ നമുക്ക് കാണാമല്ലോ. അവരെ കുറിച്ച് തന്നെ ഖുർആൻ പറഞ്ഞത് വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഞങ്ങൾ ആഖിറത്തെ കുറിച്ച് കളവാക്കിയവരായിരുന്നു. ഇതൊക്കെ നാളെ പറയും. നരകത്തിൽ കിടന്നുകൊണ്ട് തന്നെ വിളിച്ചു പറയുന്ന രംഗം അള്ളാഹ് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോഴേ. ഇതൊക്കെ പറയുന്ന വാക്കല്ല അള്ളാഹ് പറ സദഖല്ലാ സദഖല്ലാ, അള്ളാഹ് പറഞ്ഞ വാക്കാണ്. വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. എതുവരെ ഇവർ പറഞ്ഞു നടന്നു, എതുവരെ പറഞ്ഞു നടന്നു? ഹത്താ അതാനൽ മരണം വരുന്നത് വരെ, മരണം വരെ ഇവന്മാര് പള്ളിയിലും കയറൂല, നിസ്കരിക്കയില്ല, ഇബാദത്തുമില്ല, ഇസ്ലാമിനെയും കളിയാക്കി ദീനിനെയും കളിയാക്കി നിസ്കരിക്കാൻ വരുന്നവരെയും കളിയാക്കി അവരിങ്ങനെ നടക്കും. അവർ മരണം വരെ ഹത്ത അതാനൽ യഖീൻ. ഇവര് നരകത്തിൽ പോയിട്ടാണ് ചോദിക്കുന്നത്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ്. അപ്പോഴല്ല അടുത്ത വാക്ക് ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ. ഒരാളുടെയും ശുപാർശ അവർക്ക് പ്രയോജനപ്പെടുകയില്ല, ഒരാളും നാളെ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയുമില്ല. തീർന്നില്ലേ? ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യം തന്നെ ഏറ്റെടുത്തോളി. നമ്മുടെ കാര്യം മറ്റൊരാൾ ഏറ്റെടുക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട, കിട്ടൂല, നടക്കൂല. അതുകൊണ്ട് നിങ്ങൾ അവ്വൽ വഖത്തിൽ നിസ്കരിക്കിൻ. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാ മിൻ മുസല്ലിൻ ഇല്ലാ വ മലകുൻ അൻ യമീനിഹി വ മലകുൻ അൻ ശിമാലിഹി. നിസ്കരിക്കുന്നവരെല്ലാം ഈ ഹദീസ് ശ്രദ്ധിച്ചോണം കേട്ടോ. നിസ്കാരമുള്ളവരൊക്കെ ഈ ഹദീസ് ശ്രദ്ധിച്ചോണം. നമുക്ക് നിസ്കാരമുണ്ട്. ഉമർ റളിയല്ലാഹു തആല പറയാ, ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്ന വാക്കാണ്, നരകാവകാശികൾക്ക് അല്ല നിസ്കാരക്കാർക്ക് നരകമെന്ന് അള്ളാഹു പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നബിതങ്ങൾ വിശദീകരിച്ചു കൊടുത്തത് ഉമർ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തരാണ്. നിസ്കാരമുള്ളവർ ശ്രദ്ധിച്ചോളേ. മാമിൻ മുസല്ലിൻ, ഏതൊരു നമസ്കാരക്കാരനും അവൻ നമസ്കരിക്കുന്ന സമയത്ത് ഇല്ല, വമലകുൻ അൻ യമീനിഹി വമലകുൻ അൻ ശിമാലിഹി, ഒരു മലക്ക് അവന്റെ വലതു ഭാഗത്തും നിൽക്കും, ഒരു മലക്ക് അവന്റെ ഇടതു ഭാഗത്തും നിൽക്കും. നിസ്കരിക്കാൻ കൈകെട്ടുമ്പോ ഒരു മലക്ക് വലതു ഭാഗത്ത്, ഒരു മലക്ക് ഇടതു. ഫൈന തമ്മ റുകൂഅഹാ വസുജൂദഹാ, അവന്റെ നമസ്കാരത്തിന്റെ റുകൂഉ, സുജൂദ്, ഇഅ്തിദാൽ, അത്തഹിയാത്ത്, ഇടയിലെ ഇരുത്തം, എല്ലാ കർമ്മങ്ങളും അത് പരിപൂർണമായി നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ സഅദതു ബിഹാ ഇലസ്സമാ വലഹാ ലൗഉം വനൂർ, ആ നമസ്കാരവുമായി മാലാഖമാർ ആകാശ ലോകത്തേക്ക് ഉയരുകയാണ്. അത് പ്രകാശം കൊണ്ട് ജ്വലിക്കുമത്രേ. ഹത്താ അതൗ ഇലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിൽക്കൽ അവർ പോയി നിൽക്കുകയാണ്. ഫതസ്തഗ്ഫിറു ലിസാഹിബിഹി, പരിപൂർണമായി നമസ്കരിച്ച ഈ വ്യക്തിക്ക് വേണ്ടി ഈ നമസ്കാരം കൊണ്ട് മലക്കുകൾ സ്വർഗത്തിൽ ചെന്ന് അപേക്ഷിക്കുകയാ, ഈ വാതിലൊന്ന് തുറക്കണേ, ഈ നമസ്കാരം ഒന്ന് സ്വീകരിക്കണേ. അതാണ് അസ്സലാത്തു മിഫ്താഹുൽ ജന്ന, നമസ്കാരം സ്വർഗത്തിന്റെ ചാവി. ചാവി എന്ന് പറയാൻ കാരണം ഈ മലക്കുകൾ ഇന്നിപ്പോ ജുമാ നിസ്കരിച്ചാല് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഇതും കൊണ്ട് മലക്കുകൾ പോവും. പോയിട്ട് സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് പറയുന്നത് തുറക്കണം, പ്ലീസ് തുറക്കണം, നമ്മുടെ ഒരു ദാസന്റെ നമസ്കാരവുമായിട്ട് വന്നു. ഫതസ്തഗ്ഫിറു ലിസാഹിബിഹി, നമസ്കാരം ക്ലിയർ ആണെങ്കിൽ സ്കാനിങ് ആണ്. സ്കാൻ ചെയ്യുമ്പം ഡോക്ടർ ഉണ്ടല്ലേ ഉണ്ടല്ലേ, അങ്ങനെ കട ഇങ്ങനെ കട. എക്സ്റേ എടുക്കുമ്പം ശ്വാസം വിടല്ലേ, മുറുക്കി പിടിച്ചോണേ, ശ്വാസം വിട്ടുപോയാ പ്ലീസ് ഒന്നും കൂടെ എടുക്കണം, മുറുക്കി പിടി പിടിച്ചോണ്ടിരിക്കുന്ന കിടക്കണ്ട, അവരെ അറ്റാക്കായാ പോയി തീർന്ന സംഭവം. അപ്പൊ അതാണ് അവരവിടെ കിടത്തിയിട്ട് ഒന്നും കൂടെ പോയ ഫിലിം ഒന്ന് നോക്കിയിട്ട് വരുന്നത്. ആ എഴുന്നേറ്റോളി എന്ന് പറയും, നിസ്കാരം പൂർത്തിയായി. ഇല്ലെങ്കിലും ഒന്നും കൂടെ കിടക്കുക, നിങ്ങൾ ശ്വാസം വിടല് കേട്ടോ, ഞങ്ങൾ പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചെത്തിയാൽ മതി എന്നൊക്കെ പറയുന്ന രണ്ടാമത് എടുപ്പിക്കുന്നതിന്റെ കാരണം എന്താ? ക്ലിയർ ആയിട്ടില്ല സംഭവം. ചില ആളുടെ രക്തം എടുക്കും, ശരിയായിട്ടില്ല. ബയോപ്സി എടുക്കും, ശരിയാവൂല, പിന്നെയും വരാൻ പറയും. ഇതൊക്കെയല്ലേ. അതേപോലെ നിസ്കാരമാ. രണ്ടുപേര് നിന്ന് സ്കാൻ ചെയ്യാണ് നിസ്കാരത്തിൽ. നിങ്ങൾ വിചാരിക്കും എങ്ങനെയൊക്കെ നിസ്കാരി കോട്ട് ആ തുറക്കുന്ന കാണ്ടാമൃഗം തുറക്കുന്നില്ല, പള്ളിയിൽ നിസ്കരിക്കാൻ പറഞ്ഞ കോട്ടെടുത്ത് തുറക്കുന്ന വാതർക്ക. എന്താ ഇത്? ഇദാ തസാഅബ അഹദുക്കും ഫൽയുംസിക് ബിലിസാനിഹി ഔ ബിയദിഹി. അള്ളാന്റെ മുന്നിൽ നിന്നിട്ട് തൊള്ള തുറക്കം നാണില്ലേ? കോട്ടകൾ കോട്ടുവിടാൻ എന്തൊരു വാവിട്. സൂയില് പോലും ഈ കാണ്ടാമൃഗം ഇത്രയും വാ തുറക്കൂല, അത്രയ്ക്കും തോള വാതൊക്കെ നിസ്കാരത്തില് അള്ളാന്റെ മുന്നിൽ നിസ്കരിക്കുകയാണ്. നാണില്ലേ? നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കോട്ട് വിടുവോ? നിങ്ങളൊരു ഡോക്ടറിന്റെ മുന്നിൽ പോയിട്ട് കോട്ട് വിടുവോ? ടീച്ചറിന്റെ മുന്നിൽ പോയിട്ട് കോട്ട് വിടുവോ? നിങ്ങളൊരു കോടതിയിൽ പോയിട്ട് ആ തൊള്ള തുറക്കുവോ? അള്ളാഹ്ക്ക് വിലയില്ല. ഈ അള്ളാന്റെ മുന്നിൽ നിന്നിട്ട് നിസ്കാരത്തിൽ ഓ എന്നും പറഞ്ഞിട്ട് തൊള്ള തുറക്കുകയാണ്. എമ്പക്കം നിസ്കാരത്തിൽ ഉള്ള ഭാഗം മൊത്തം അടിച്ച് കടലത്തെ ലാസ്റ്റ് എക്സ്പയർ ആവാൻ പോകുന്നതൊക്കെ ലാസ്റ്റ് അടിച്ച് കേട്ടിട്ട് നിസ്കരിക്കാൻ വന്ന കേട്ടിട്ട് റമളാൻ മാസത്തിൽ അല്ലാഹു അക്ബർ, വടയും ചായയും നെയ്യപ്പവും ഉണ്ണിയപ്പവും കഞ്ഞിയും പയറും ഇറച്ചി എല്ലാം കൂടെ അടിച്ച് കേട്ടിട്ട് മഗ്‌രിബിന് ഊ ഊ എന്തൊരു അടുത്ത് നിൽക്കുന്നവന് സ്മെല്ല്, ഇപ്പുറത്ത് നിൽക്കുന്നവന് സ്മെല്ല്. അയ്യേ, അതബില്ല. ഇത് നിസ്കാരത്തിന് പറ്റിയതല്ല, യോജിച്ചല്ലത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ പല്ലുകൊണ്ട് കടിച്ചുപിടി, അതിനും കഴിയുന്നില്ലേ? ഫൽയുംസിക് ബിലിസാനി ബിയദി, നിന്റെ കൈ കൊണ്ടത് തടയി, കോട്ടുപാടുമ്പോ ഒന്ന് പിടിച്ചു വെക്ക്. അള്ളാന്റെ മുന്നിക്കല്ലേ, അതബില്ലേ നിസ്കാരത്തിന്. ഈ നിസ്കാരമൊന്നും അതാണ് ഞാൻ പറഞ്ഞ മലക്കൾ എഴുതും, അള്ളാ ഇവൻ ഇവൻ കോട്ട് പോയിട്ടുണ്ട്, ഇവന്റെ നിസ്കാരം പൂർത്തിയാക്കിയത്, ഇതുകൊണ്ട് നമുക്കിത് റിജക്ട് ചെയ്യാം, ഈ നിസ്കാരം നമുക്ക് പറ്റൂല. വെറുതെ പറയല്ല, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്. വലത് കയ്യിൽ ചില ആള് മൊബൈൽ എടുത്തിട്ട് നോക്കിയിട്ട് തന്നെ, ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് ഒരാള് നിസ്കരിക്കോ നിസ്കരിക്കോ, ഒരാള് എങ്ങനെ തന്നെ ഇന്ന് നിസ്കരിക്കോ നിസ്കരിക്കോ ഒറ്റ പോക്കറ്റെടുത്ത്. എന്തപ്പാ ഇത്, എന്ത് നിസ്കാരം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വേറൊരാളെ നിസ്കരിച്ചോണ്ടിരിക്കുന്ന ഒരാള് ഫ്രണ്ട് കൂടെ എങ്ങോട്ട് പോകുമ്പോ ഓടണമെന്ന്, എന്നിട്ട് അങ്ങനെ തന്നെ നിസ്കരിക്കും. എന്താ ഇതൊക്കെ? നിസ്കാരമല്ലേ ഇത്? നിങ്ങൾ നിസ്കാരത്തിലാണോ? എനിക്കിങ്ങനെ ആകുമ്പം പ്രശ്നമില്ല, പറയാം. വല്ല വ്യക്തികളെ വിളിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഒരു വിഷമാവും. അതുകൊണ്ട് മൊത്തത്തിൽ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണത് നിസ്കരിക്കുകയാണ് സംഭവം. നിങ്ങൾ നമ്മൾ നിസ്കാരം ശരിയാവും നിങ്ങളൊന്ന് പറയും. ഒരു മലക്ക് വന്ന് അവിടെ ഇരിക്കുക, ഇത് സ്കാൻ ചെയ്യുകയാണ് മലക്കുകള്. അപ്പൊ നാളെ മഹിഷറെ പോകുമ്പോ രക്ഷയില്ല അതിനൊക്കെ. ചില നിസ്കാരം നിസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ശ്രദ്ധിക്കണേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ചില ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി താഴെ വിരിക്കും. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ എല്ലാം അതൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി അള്ളാഹു അക്ബർ. നിസ്കാരത്തില്ല സംഭവം. ഒന്ന് ശ്രദ്ധിക്കുന്നല്ല, വെറുതെ വേസ്റ്റ് നിസ്കാരം കളയല്ലേ, നമ്മ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് മാമിൻ മലക്കിൻ മാമിൻ മുസല്ലിൻ ഇല്ലാ വ മലക്കുൻ അൻ യമീനി വ മലക്കുൻ അൻ ഷിമാലി. രണ്ട് മലക്കുകളാണ് നിൽക്കുന്നത് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത്. ഇനി നിൽക്കുമ്പോ, ഇനി നിസ്കാരം നിൽക്കുമ്പോ ഓർത്തോണി, അളിയാ ഒരെണ്ണം ഇപ്പുറത്തുണ്ട് ഒരെണ്ണം ഇപ്പുറത്തുണ്ട്, സൂക്ഷിച്ചോണേ, അങ്ങോട്ടും തിരിയല്, ആവശ്യമില്ലാത്തത് ഓർക്കരുത്, ചിന്തിക്കരുത്. അങ്ങനെ പോയാൽ അപ്പോഴേ അവർ റിജക്ട് അടിക്കും. അതിനാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ഇല്ല പോയി നിസ്കാരം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അല്ല തഖ്വയോടുകൂടി ഫൈന തമ്മ റുകൂഅഹാ വസുജൂദഹാ, അത് പരിപൂർണമായ നമസ്കാരമാണെങ്കിൽ ഇതുകൊണ്ട് നേരെ മലക്കുകൾ സ്വർഗത്തിൽ പോകും, വാതിൽ തുറക്കാൻ പറയും, ഇവന് വേണ്ടി ശഫാഅത്ത് ചെയ്യും അവിടെ. ഫൈലം യുത്തിമ്മ റുകൂഅഹാ വസുജൂദഹാ, അവന്റെ നമസ്കാരത്തിൽ റുകൂഉം സുജൂദും ആ പറയപ്പെട്ട നമസ്കാരത്തിന്റെ കാര്യങ്ങളൊന്നും അത് പൂർണ്ണമായില്ല എങ്കിൽ ഈ ഈ നമസ്കാരവുമായി മലക്കൾ ആകാശത്തേക്ക് പോകും. വലം തുഫ്തഹ് അലൈഹിം അബ്വാബുസ് സമാ, അവരുടെ മേൽ അല്ലെങ്കിൽ ആ നമസ്കാരത്തിന്റെ മേൽ ഈ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല, തുറക്കപ്പെടുകയില്ല. നേരെ അതുമായി താഴേക്ക് വരും. സുമ്മ തുലഫു തുലഫു കമാ യുലഫു സൗബുൽ അബിയൽ ഫയുളറബു അലാ സാഹിബിഹാ. പഴം തുണി ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയിട്ട് നീ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിന്റെ മുഖത്തേക്ക് വിളിച്ചെറിയും, പോ നിന്റെ നിസ്കാരം തുടരാണ്, പോ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഈ നിസ്കാരക്കാരെയാണ് ഈ വൈൽ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന് നബിയുന റസൂലുള്ളാഹി. വൈലുല്ലിൽ മുസല്ലി. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അവിടെ നിസ്കരിക്കുമ്പം ഇച്ചിരി നേരത്തെ വരി, സമാധാനമായിട്ട് നിസ്കരിക്കിൻ, മൊബൈലൊക്കെ ഓഫാക്കി വെക്കിൻ, ചിന്തകൾ വേറെ ഒന്നും പോകരുത്. അള്ളാന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെയല്ല ഇമാമിങ്ങൾ വലിയ, നമുക്ക് വലിയ പേടിയാണ്. നമ്മൾ ബാക്കിൽ നിസ്കരിക്കുമ്പോൾ നമുക്ക് ഇത്ര ടെൻഷനില്ല, പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര വെപ്രാളാണ്. ഇത് നിങ്ങൾക്കൊന്നും നിങ്ങൾ നോക്കുമ്പോൾ രണ്ടറക്കാത്ത് ഓടിച്ച് ഈ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്ന ത്യാഗം നമുക്കത് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്ന നമുക്കറിയില്ല. അത്രയും ത്യാഗമാണ്. രണ്ടറക്കാത്ത പെട്ടെന്ന് തീരും, പക്ഷെ അതല്ല അതിൻ്റെ അർത്ഥം. ഇതിനകത്ത് എന്തെങ്കിലും ഒരു പാളിച്ച വന്നു പോയാൽ നാളെ ആഖിറത്തിൽ ഇത്രയും പേരുടെ മറുപടി നമ്മൾ പറയണം. വലിയ വിഷമാണ്, വലിയ പ്രയാസമാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ നമസ്കാരം പൂർത്തിയാക്കിയില്ല എങ്കിൽ നമ്മൾ നേരെ പോയി വീഴുന്ന സ്ഥലത്തിന്റെ പേരാണ് ഈ വയല്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഹദീസിലുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കല്യാണത്തിന്റെ സദസ്സിൽ വെച്ച് നമ്മൾ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോഴും ആ ലൊഹറിന്റെ സമയം നിസ്കരിച്ചിരിക്കുന്ന എത്ര വാപ്പയുണ്ട്, എത്ര ഉമ്മയുണ്ട്. പെണ്ണുങ്ങളൊക്കെ കല്യാണത്തിന് കൂടിയിട്ട് എവിടെയാണ് അവർ നമസ്കരിക്കുക? അവിടെ നിസ്കരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ പെണ്ണുങ്ങൾ കല്യാണത്തിന് വരുന്ന ലൊഹർ നിസ്കാരം നിസ്കരിക്കാൻ സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിലും നിസ്കരിക്കുന്നുണ്ടോ? ഉമ്മുമ്മമാര് നിസ്കരിക്കും. ചെറുപ്പക്കാരെ നിസ്കരിക്കുന്നുണ്ടോ? കല്യാണ പെണ്ണ് നിസ്കരിക്കുന്നുണ്ടോ? ചിന്തിക്കണ്ട ഇതൊക്കെ. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ നിസ്കാരത്തോടുള്ള താല്പര്യം. അവർ നമസ്കാരത്തെക്കാൾ താല്പര്യം കാണിക്കുന്നത് ദുനിയാവിന്റെ ശഹവത്തിനോടാണ്. ഇച്ഛകൾ, ഇച്ഛാശക്തി. അള്ളാന്റെ റസൂൽ പറഞ്ഞ പോലെ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ലോകാവസാനത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖദ ബിഹൽഖത്തി ബാബിൽ കഅബ, കഅബയുടെ വാതിലിൽ പിടിച്ചിട്ട് സുമ്മ അഖ്ബല അലന്നാസ്, ലോക ജനതയെ അഭിസംബോധന ചെയ്ത് നബി തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ ഇഖ്തിറാബി സാ, ലോകാവസാനത്തിന്റെ അടയാളമാണ് നമസ്കാരം ഇമാതത്തു സ്വലാ വത്തിബാഉ ശഹവാത്. ഈ രണ്ട് കാര്യം പറഞ്ഞിട്ടാണ് നബി തങ്ങൾ തുടങ്ങിയത്. ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ വേണ്ടി കഅബയുടെ വാതിൽ പിടിച്ചിട്ട് സഹാബാക്കളെ അഭിസംബോധന ചെയ്ത് അള്ളാന്റെ റസൂൽ തുടങ്ങിയത് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ്. ഒന്ന്, ഇന്ന മിൻ ഇഖ്തിറാബി സാ, ലോകാവസാനത്തിന്റെ അടയാളമാണ് ഇമാതത്തു സ്വലാ, നമസ്കാരം പാഴാക്കൽ. നമസ്കാരം ഇല്ലാന്ന് കണ്ടതിന്റെ അർത്ഥം എന്താ? ലോകാവസാനത്തിന്റെ അടയാളമാണ്. നമ്മുടെ ഉമ്മമാരൊക്കെ ഗാനമേള സദസ്സിൽ ഉത്സവത്തിനും ഫെസ്റ്റിനൊക്കെ പോയിരിക്കുമ്പോഴേ, ഈ ഫെസ്റ്റിനൊക്കെ പോയിരിക്കുന്ന ഉമ്മമാര് മഗ്‌രിബ് കള്ളാക്കിയില്ലേ? മഗ്‌രിബ് കള്ളാക്കിയില്ലേ? ഉത്സവത്തിനൊക്കെ പോയിരിക്കുന്നു. എല്ലാ ഉത്സവങ്ങൾക്കും തിരുവനന്തപുരത്താകുമ്പോൾ എളുപ്പമുണ്ട്, എല്ലാം എപ്പോഴും ഉത്സവങ്ങളാണ്, ലൈറ്റുകളാണ്. ഈ ലൈറ്റ് വണ്ടി പോകുമ്പോൾ മഗ്‌രിബിന് എത്ര സമയമുണ്ട് നിങ്ങൾക്ക്? തുച്ഛമായ സമയമല്ലേ ഉള്ളൂ. ആ മഗ്‌രിബിന്റെ സമയത്ത് ഖളാ ആക്കിയിട്ട് ഇശാഇന്റെ സമയം എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് നിസ്കരിക്കും. ബീച്ചിൽ പോയിരുന്നിട്ട് മഗ്‌രിബ് നിസ്കാരം ഖളാക്കുന്നത്. ബീച്ചുകളിൽ പോയി നോക്ക്, നിങ്ങൾ മഗ്‌രിബിന്റെ സമയത്ത് ബീച്ചുകളിൽ പോയി നോക്ക്, കൂടുതലും നമ്മുടെ താത്താമാരുള്ള നമ്മുടെ പെണ്ണുങ്ങളുള്ള കൂടുതലും എല്ലാം തലയിൽ തുണിയിട്ടുണ്ട്. എന്നിട്ട് പോകുന്ന എത്ര മണിക്കാ? എട്ട് മണിക്ക്, എട്ടെട്ടര ആകുമ്പോൾ എഴുന്നേറ്റ് പോകും. മഗ്‌രിബ് എവിടെ നിസ്കരിച്ചു? മഗ്‌രിബ് എവിടെ നമസ്കരിച്ചു? ചിലപ്പോ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നീ ഇവിടെ ഇരി, ഞാൻ പള്ളി പോയി നിസ്കരിച്ചിട്ട് വരുന്നതാണ്, അയാൾ പോകും പള്ളി നിസ്കരിച്ചിട്ട് വരും. എന്നാ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് പോവോ അങ്ങോട്ട് നിസ്കരിക്കാൻ? അവര് എവിടെ ഇരുന്നോളും. ഇതാണ് ഷഹവാത്ത്. നിസ്കാരം ഒഴിവാക്കിയിട്ട് ദുനിയാവിനോടാണ് അവർക്ക് താല്പര്യം ഉണ്ടാക്കുക. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്, ലോകാവസാനത്തിന് അടയാളമാണ്. അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമസ്കാരം ചെറിയ കാര്യമല്ല, അള്ളാഹ് പറഞ്ഞ വാക്കാണിത്. അള്ളാഹുമായിട്ട് നമുക്കുള്ളൊരു ബന്ധം അത് രൂഢമൂലമാകണമെങ്കിൽ, അള്ളാഹുമായിട്ടുള്ള രഹസ്യ സംഭാഷണം നമുക്ക് കിട്ടണമെങ്കിൽ, അള്ളാഹിന്റെ തിരുമുഖം നമുക്ക് കാണണമെങ്കിൽ, നമ്മുടെ മുഖവും അള്ളാഹുമായൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അത് സുജൂദിലൂടെയുള്ളൂ, നമസ്കാരത്തിലൂടെയാണ്. അതുകൊണ്ട് അള്ളാഹ് അത്ര ഗൗരവത്തോടെ പറഞ്ഞത്. മുൻഗാമികളൊക്കെ അത് കേട്ടിരുന്നു. പക്ഷെ അവർക്ക് ശേഷം വന്ന ചില ആളുകളുണ്ടല്ലോ, അല്ലാഹു സ്വലാ വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യാ. ഇങ്ങനെയുള്ളവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് വലിച്ച് എറിയുന്ന നരകത്തിന്റെ പേരാണ് ഗയ്യ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫസൗഫ യൽഖൗന ഗയ്യ, ഖുർആൻ പറഞ്ഞ വാക്കാണ്. വഹുവ വാദിൻ ഫീ ജഹന്നം, അത് നരകത്തിന്റെ ഒരു ഭാഗമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്, ലൗ സുയ്യിറത് ഫീഹി ജിബാലു ദുനിയാ ലദാബത് മിൻ ശിദ്ദതി ഹർരിഹി. ഈ ദുനിയാവിലെ മലകൾ ആ നരകത്തിന്റെ പരിസരത്തുകൂടി ഒന്ന് വലിച്ചു കൊണ്ടുപോയാൽ ലദാബത്ത് മിൻ ശിദ്ദത്തി ഹർരിഹി, അതിന്റെ കഠിനമായ ചൂടിന്റെ കാരണത്താൽ ആ മലകൾ പോലും ഉരുകിപ്പോകുമത്രേ. അങ്ങനെയുള്ള നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നതാരെന്നറിയോ? അല്ലാഹു സ്വലാ വതബഉ ശഹവാത്. നമസ്കാരം പാഴാക്കുകയും ഭൗതിക ഇച്ഛകൾക്ക് താല്പര്യം നൽകുകയും ചെയ്യുന്നവർക്ക് ഈ നരകമാണ് അവരുടെ താവളമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഫസൗഫ യൽഖൂൻ. അല്ലാഹ് കാക്കട്ടെ. ഖുർആന്റെ വാക്കാണ് പരിശുദ്ധമായ ഖുർആൻ. സൂറത്ത് മറിയം, ഫസൗഫ യൽഖൗന ഗയ്യ്. ഒരുപാട് നരകമുണ്ട്, ഒരുപാട് നരകത്തെ അല്ലാഹ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഗയ്യ്, സഖർ, വൈൽ, ഒരുപാട് നരകം. അല്ലാഹു തആല നമ്മളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ. അല്ലാഹ്, ഈ ദുനിയാവിലെ ഇപ്പൊ ഈ ചൂട് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ എ സി ഇല്ല, കറണ്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തായിരുന്നു അവസ്ഥ? എ സി ഒന്ന് ഓഫാക്കട്ടെ, അല്ലെങ്കിൽ ഈ ഇതൊന്ന് പോട്ടെ, കറണ്ട് പോട്ടെ, ഫാൻ ഇല്ലാതിരിക്കട്ടെ, എത്ര നേരം ഇരിക്കും? എന്നാ കുടിക്കാൻ വെള്ളമുണ്ട്, ഇരിക്കാൻ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് വല്ല വിഷമമുണ്ടോ? ഇല്ല. പക്ഷേ നരകത്തിൽ അങ്ങനെ അല്ല. ഖുൽ നാറു ജഹന്നം അശദ്ദു ഹർറാ ലൗ കാനൂ യതസാഅലൂൻ. നബിയെ പറഞ്ഞു കൊടുക്കണേ, നരകമെന്ന് പറയുന്നത് കേവലം നമ്മുടെ നാവ് കൊണ്ട് പറയുന്നത് പോലെയല്ല, അത് കഠിനമായ ചൂടുള്ളതാണ്. ബുദ്ധിയുള്ളവൻ അതൊന്ന് ചിന്തിച്ചു നോക്കട്ടെ. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റും. ഈമാൻ ഈമാൻദാരികൾക്ക് ഇതിനെക്കുറിച്ച് നരകം എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ സുബഹി കഴിഞ്ഞും മഗ്‌രിബ് കഴിഞ്ഞും നിങ്ങൾ ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കാൻ പറഞ്ഞത്, നമസ്കാരത്തിലും നരകത്തിൽ നിന്ന് കാവൽ തേടാൻ പറഞ്ഞത്. എപ്പോഴും നരകത്തിൽ വീണ പോയില്ല, പിന്നെ ആര് രക്ഷപ്പെടുത്താൻ, ആര് ചോദിക്കാൻ? ഹബീബേ, എവിടെ റെക്കമെൻഡേഷൻ കിട്ടും? സഖർ എന്ന നരകത്തിൽ അഭിമുഖ സംഭാഷണം നടത്തുന്നവരെ കുറിച്ച് ഖുർആൻ പറയുന്നു, കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന ഇല്ലാ അസ്ഹാബൽ യമീൻ. കണ്ടോ, വലതുപക്ഷക്കാരൊഴികെ ഓരോ വ്യക്തികളും അവരവർ ചെയ്തതിന്റെ പാപമനുസരിച്ച് അള്ളാന്റെ കോടതിയിൽ അവർ പണയമാണ്. അവരവർ അവന്റെ കാര്യം അവൻ, വേറെ ആരുമില്ല രക്ഷപ്പെടുത്താൻ. ഇവിടൊക്കെ ആരെങ്കിലും പോലീസുകാരൻ പിടിച്ചു പറഞ്ഞാൽ പെട്ടെന്ന് വാർഡ് മെമ്പർ മുതൽ മന്ത്രി വരെ റെക്കമെൻഡേഷൻ ചെയ്യാൻ വരും. ഒരാളെ പിടിച്ചോണ്ട് പോയാൽ, അല്ലെങ്കിൽ ഒരാളുടെ മേലൊരു പെറ്റി വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സമീപിക്കും. അങ്ങനെ ആ റെക്കമെൻഡിലൂടെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ അവിടുത്തെ കാര്യം അല്ല പറയാൻ, അതിനാര് മറുപടി പറയും? കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന. ഓരോരുത്തരും അവരവരുടെ വസ്തു, നഫ്സ്, ശരീരം പണയമാണ്. ഇല്ലാ അസ്ഹാബൽ യമീൻ, വലതുപക്ഷക്കാരൊഴികെ, വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർ ഒഴികെ. അല്ലാഹ് നമ്മുടെ വലത് കയ്യിൽ തന്നെ തരട്ടെ. വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർ ഒഴികെ ഇവരവിടെ ഇരിക്കും, സ്വർഗത്തിൽ വന്നിരിക്കും. ഞാൻ ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നല്ല കസേരയൊക്കെ ഇട്ട് ചേറിട്ട് കൊടുക്കും അല്ലാഹു തആല. അപ്പൊ നരകത്തിന്റെ അവകാശികളെ കാണാം. ഫീ ജന്നാത്തിൻ യതസാഅലൂൻ. സ്വർഗത്തിൽ വരും. സ്വർഗത്തിൽ വന്നവര് നിരനിരന്ന് സ്വർണത്തിന്റെ കസേരയിൽ ഉപവിഷ്ടരായിരുന്നിട്ട് നരകാവകാശികളെ തന്റെ മുന്നിൽ അവർ കാണുകയാണ്. ഫീ ജന്നാത്തി യതസാലൂൻ. അവർ പരസ്പരം ചോദിക്കാൻ പോവുകയാണ്. അനിൽ മുജിരിമീൻ, ഏ പാപികളെ, ഏ ദോഷികളെ, ഏ നിർഭാഗ്യം ആയവരെ, നിങ്ങൾ എന്തുകൊണ്ടാണ് നരകത്തിൽ കിടക്കാൻ കാരണമെന്ന് സ്വർഗാവകാശികൾ നരകാവകാശികളോട് ചോദിക്കുകയാണ്. ഭാഗ്യം കെട്ടവർ, നിർഭാഗ്യവാന്മാർ സ്വർഗത്തിൽ ഇരുന്നിട്ടേ അങ്ങോട്ട് ചോദിക്കാൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, അപ്പൊ കാണാൻ പറ്റുമോ? കാണാമല്ലോ, അതല്ലേ ഖുർആൻ പറഞ്ഞത്, വെറുതെ അല്ലല്ലോ. സ്വർഗത്തിലുള്ളവരോട് നരകാവകാശികൾ വെള്ളം വരെ ചോദിക്കും. വനാദാ അസ്ഹാബുന്നാർ അസ്ഹാബൽ ജന്ന അന്നഫീളു അലൈനാ മിനൽ മാ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. വെള്ളം കിട്ടാതെ വരുമ്പോ ദാഹിച്ച് വലഞ്ഞവർ നരകത്തിന്റെ തീച്ചൂളയിൽ വെന്തെരിയുമ്പോ സ്വർഗത്തിന്റെ അവകാശികളെ അവർ കാണുകയാണ്. അവർ നിലവിളിച്ചിട്ട് ചോദിക്കുകയാണ്, അസ്ഹാബൽ ജന്ന, സ്വർഗാവകാശികളോട് ചോദിക്കുന്നു, അന്നഫീളു അലൈനാ മിനൽ മാ, നിങ്ങൾ അല്പം വെള്ളം ഞങ്ങൾക്ക് നിങ്ങളൊന്നൊഴിച്ച് തരണേ. ഔ മിമ്മാ റസഖകുമുല്ലാഹ്, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന്, ഭക്ഷണത്തിൽ നിന്ന് ഒരൽപ്പം നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് നീട്ടണേ. വിളിക്കും. ഖുർആനാണ് കേട്ടോ, പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് പിന്നെ സംശയിക്കണ്ട, ഇത് സഹിയായ ആയത്താന്നോ ലൈഫായ ആയത്താന്നോ വിഷമിക്കൊന്നും വേണ്ട, ഖുർആൻ ആയത്താണ്. നല്ലപോലെ മനസ്സിലാക്കിക്കോട്ടെ. അള്ളാഹു തആല നാളെ രംഗം രംഗം പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ സ്വർഗാവകാശികൾ എന്താ പറയുന്നറിയോ? എടാ, അന്ന് ഞാൻ നിന്നെ വിളിച്ചല്ലേ പള്ളി പോവാന് ബാങ്ക് വിളിച്ചപ്പോ, അപ്പൊ പറഞ്ഞ എന്താ നീ ഇല്ല പൊങ്കാല ഉണ്ട്, ഞാൻ വരുന്നില്ല, നീ പോയിട്ടോ, ഞാൻ പൊങ്കാലയ്ക്ക് പോയിക്കോളതല്ലേ നീ പറഞ്ഞേ. അന്ന് നീ അങ്ങനെയല്ലേ പറഞ്ഞേ? ഇപ്പൊ നീ ഇവിടെ കിടന്ന് എന്താവുക? അത് വെള്ളം ചോദിക്കല്ലേ, എനിക്ക് തരാൻ പറ്റുമോ? തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ തരാൻ പറ്റൂല. എന്താ പറയുന്നറിയോ? ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. ഇസ്ലാമിൽ നിന്ന് നീ വ്യതിചലിച്ചു പോയവനാണ്, നിനക്കിനി ഈ സ്വർഗത്തിന്റെ വെള്ളം കുടിക്കാൻ പറ്റൂല, അത് നിങ്ങളുടെ മേൽ അള്ളാഹു ഹറാമാക്കി നിഷിദ്ധമാക്കി. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ താത്താമാര് കുടം എടുത്തോണ്ട് പോയിട്ട് പൊങ്കാല ഇടുമ്പോ ഇത് തന്നെയായിരിക്കും ആയത്ത്. ഈ താത്താമാരൊക്കെ നമ്മുടെ വിടുന്ന കാക്കാമാരെന്ന് മനസ്സിലായിക്കോണേ, അവനെ അടക്കം പോക്കും അള്ളാഹു താല നാളെ. ആ ചട്ടിക്കകത്തിട്ട് അവനെയും വേവിക്കും പടച്ചവൻ. നമ്മുടെ പരിപാടിയല്ലല്ലോ അത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് എന്താ? നമ്മുടെ ഈമാൻ ഇതാ, ശിർക്കില്ലാത്ത ഒരു ഇബാദത്ത്. ഇതാണ് അള്ളാഹ് ഇഷ്ടപ്പെടുന്നത്, ശിർക്കില്ലാത്ത ഒരു ഇബാദത്ത്. ഇതിനാണ് നമ്മൾ നിസ്കരിക്കാൻ, നമ്മൾ സുജൂദ് ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ. നമുക്ക് നമസ്കാരത്തിലൂടെയല്ലേ നമ്മുടെ എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് തരുന്നത്, റിസ്ക് തരുന്നത്, ബർക്കത്ത് തരുന്നത്. സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങിയിട്ട് എനിക്ക് കടവാ ഉസ്താദെ കടവാ ഉസ്താദെ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എന്റെ കടം മാറുന്നില്ല, എന്റെ ദാരിദ്ര്യം മാറുന്നില്ല, സുബഹി നിസ്കരിക്കൂല. സുബഹി നമസ്കരിക്കാത്തവന്റെ കടവും ദാരിദ്ര്യവും ഒരിക്കലും വിട്ടുമാറൂല, ഒരിക്കലും വിട്ടുമാറൂല. നാല് വക്കത്തല്ല അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയത്, അഞ്ച് വക്കത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സുബഹി. സുബഹിക്ക് മുമ്പേ നീ എഴുന്നേക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സുബഹിക്ക് മുമ്പേ നീ എഴുന്നേക്കണം. നീ നാല് മണിക്ക് എഴുന്നേക്ക്, നാലരക്ക് എഴുന്നേക്ക്. ഇപ്പൊ അഞ്ച് ഇരുപത്തിയേഴിനകത്തിന് ഇപ്പൊ അള്ളാഹെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹ് ഈ ദുനിയാവിൽ കുറഞ്ഞ സമയം ജീവിക്കാൻ നമ്മളെ അനുവദിച്ചിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹു നമുക്ക് ടൈം ടേബിൾ തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ ജീവിക്കണം.
എന്നാൽ നിങ്ങളുടെ പരീക്ഷയിൽ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കും. ടൈം ടേബിൾ തെറ്റിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ഒരു എക്സ്ക്യൂസും പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ചവൻ തിരിഞ്ഞു നോക്കൂല, ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടിട്ടോളും അള്ളാഹു തആല. പടച്ചവൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞത്. അല്ലാഹുഹ എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാവാണ്, മുഫസ്സിറാണ്, അത് വിശദീകരിച്ചു തരുന്ന സ്വഹാബിയാണ്. ആ സ്വഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പഠിപ്പിച്ചു തരികയാ, ലൈസ അലാഉഹാ തറകൂഹാ ബിൽ കുല്ലിയ വലാകിൻ അഖറൂഹാ അൻ ഔഖാതിഹാ. നമസ്കാരം പാടെ ഒഴിവാക്കിയിട്ട് ഭൗതികമായ ഇച്ഛകളോട് താല്പര്യം കാണിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞതിന്റെ അർത്ഥം, അതിന്റെ യാഥാർത്ഥ്യം, അതിന്റെ വ്യാഖ്യാനം എന്തെന്ന് പറഞ്ഞാൽ ലൈസ അലാഉഹാ ബിൽ കുല്ലിയ ഐ തറക്കുഹാ ബിൽ കുല്ലിയ, പരിപൂർണമായിട്ട് നമസ്കാരം ഒഴിവാക്കുന്നവരെ കുറിച്ചല്ല പറഞ്ഞത്. നല്ലപോലെ ശ്രദ്ധിക്കണേ. ലൈസ അലാഉഹ, ലൈസ മഅന അലാഉഹ, അലാഉഹ എന്ന് പാഴാക്കുന്ന ഒരു വിഭാഗം ശേഷം വന്നു എന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ആ പാഴാക്കുക എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം ഐ തറക്കൂഹ ബിൽ കുല്ലിയ, പരിപൂർണമായി നമസ്കാരം ഒഴിവാക്കിയവരെ കുറിച്ചല്ല പറഞ്ഞത്. ബൽ മറിച്ച് അഖറൂഹ അൻ ഔഖാതിഹ, നമസ്കാരത്തിന്റെ സമയം തെറ്റി നമസ്കരിക്കുന്നവർ.